കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു ഡൈ ചെയ്യുന്നതിൻ്റെ, അതിൻ്റെ ഒരു തുടർച്ചയായിട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഡൈ ചെയ്ത ഫാബ്രിക് ഉണക്കിയെടുത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ലുക്കൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു മോഡലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാട്ടോ, ലേസ് മാത്രം വെച്ചിട്ടുള്ളൂ, വീനക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല നല്ല രസമുള്ളൊരു കളറായിരുന്നു കേട്ടോ, പിങ്ക് കളറായിരുന്നു. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു നല്ല ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേ തയ്ച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു അടാറ് ലുക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മുണ്ടിൻ്റെ തേര് ഭാഗമില്ലേ അതങ്ങ് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഡബിൾ മുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം തുണി ഇതിലുണ്ടായിരുന്നു. ഞാൻ ലെങ്ത്ത് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ മുണ്ട് കൊണ്ട് തന്നെയാണ് ലൈനിങ് ഇട്ടിരിക്കുന്നത്. അത് കട്ട് ചെയ്തു. അത് കട്ട് ചെയ്ത ശേഷം ആ ഒരു അളവ് വെച്ചിട്ട് അതിൻ്റെ മീതെ നമ്മുടെ മുണ്ടിൻ്റെ കളർ ചെയ്ത മുണ്ട് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. എൻ്റെ ഒരു അളവിലാട്ടോ ഞാനിതിൽ ചെയ്യുന്നത്. ഞാൻ സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പായിട്ട് ഇതിൽ ചെയ്തത്. വേറെ എന്ത് ചെയ്യണം എന്നിങ്ങനെ കുറേ ആലോചിച്ചു, പക്ഷേ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് വിചാരിച്ചു. ഞാൻ ഇതുകൊണ്ട് തന്നെ ഒരു ബോട്ടവും തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സ്ലിറ്റ് ടോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനിതിൽ വീനക്കാണ് ചെയ്തത്. വീനക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നെപ്പോലെ വീനക്ക് ഇഷ്ടമുള്ളവരുണ്ടാവുമെന്ന് എനിക്കറിയാം കേട്ടോ. അതുപോലെ തന്നെ പപ്പ് സ്ലീവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എനിക്കൊരു പക്ഷേ തടിയില്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് പപ്പ് സ്ലീവ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീനക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത ശേഷം ക്യാൻവാസൊക്കെ വെച്ചിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. ക്യാൻവാസ് വെച്ച ശേഷം അത് മറിച്ചടിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നെക്ക് അടിക്കുന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർ വേണമെങ്കിൽ ആ വീഡിയോസൊക്കെ എടുത്ത് നോക്കണം. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. തയ്ക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷത്തോടു കൂടി വളരെ ഇഷ്ടത്തോടു കൂടി ഞാൻ ചെയ്യുന്നൊരു ജോലിയാണ് തയ്ക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു ജോലിയിലേക്ക് പോകാനാണെങ്കിൽ മനസ്സൊട്ടും അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാനും ചേച്ചിയും കൂടി ഞങ്ങളൊരു ബിസിനസ് സംരംഭം ആരംഭിക്കുന്നത് വീട്ടിൽ തന്നെ, ഈ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാട്ടോ നമ്മൾ കൂടുതൽ വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റയിൽ നമ്മൾ അറ്റ് അലങ്കാരി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേജിലേക്ക് വരും, നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്ന കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് വെച്ചൊക്കെ നോക്കാം കേട്ടോ, കഴുത്ത് കൂടുതലാവോ എങ്ങനെയാവോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് എൻ്റെ ചേച്ചിയുടെ മോൾ അമ്മുവാണ് കേട്ടോ. അപ്പോൾ അവളാണ് എനിക്ക് വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. പഴയൊരു ഡ്രസ്സിലെ ലേസ് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് വൈറ്റ് കളർ അതിലേക്ക് വരുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗി തോന്നുമെന്ന് അങ്ങനെ തോന്നി. അപ്പം ഞാനതങ്ങനെ അതങ്ങനെ അഴിച്ചെടുത്തു കേട്ടോ.
അങ്ങനെ ലേസൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇതെങ്ങനെ വെക്കും എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞാൻ ദാ ഇതുപോലെ വെച്ച് നോക്കി. പക്ഷേ ഇതെനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവസാനം അതെടുത്ത് ഞാൻ ദാ ഇതുപോലെ വെച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ അതങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ദാ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ കൈ എങ്ങനെ തയ്ക്കും എങ്ങനെ തയ്ക്കും എന്നുള്ള ആലോചനയായിരുന്നു. അവസാനം കൈയിനും കിട്ടി ഐഡിയ. അതിന് വേണ്ടിയിട്ട് പഫ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പഫ് എന്ന് പറഞ്ഞാൽ പഫ് സ്ലീവിൻ്റെ പോലെ അല്ല കേട്ടോ ഞാൻ വെട്ടിയിരിക്കുന്നതൊന്നും. ഞാൻ ജസ്റ്റ് വെറുതെ സാധാരണ സ്ലീവ് പോലെയായിരുന്നു വെട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് താഴെ മുകളിലും രണ്ട് മൂന്ന് ഞൊറിവുകൾ ഇടുന്ന രീതിയിൽ കൊടുത്തു. അതിന് ശേഷം നമ്മൾ താഴെ ഒരു പട്ട വരുന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പട്ടയ്ക്കായിട്ട് എടുത്തത് നമ്മൾ നല്ല ഡാർക്ക് ഷെയ്ഡിൽ പിങ്ക് മുണ്ടിൻ്റെ അറ്റഭാഗത്തുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കട്ട് ചെയ്ത് എടുത്തിട്ട് ഞാൻ സ്ലീവിൻ്റെ പട്ട പോലെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ താഴെയായിട്ട് ഞാൻ ലേസ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ പിറ്റേ ദിവസം കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. സാധാരണ ഒരു പലാസോ പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.